ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും.
അതാ എന്താ പറഞ്ഞത്? ഒന്നുകൂടി ഒന്ന് വ്യക്താക്കി തരും നിങ്ങള്, മനസ്സിലായില്ല.
ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും.
അതിപ്പോ എന്താ വലിയ സ്വപ്നം കാണാൻ പെരിയിൽ വേറെ ആരും ഇല്ലേ? ഉമ്മയും ബാപ്പിയൊന്നും ഇല്ലാത്ത ആളാ?
ഒരു പെണ്ണ്, ഒരു ബാല്യക്കാരത്തി, ചെറുപ്പക്കാരത്തി, 40 വയസ്സ്.
ആ ഉസ്താദ് വയസ്സൊക്കെ ചോദിച്ച തുതിക്ക് എന്താ കണ്ടതെന്ന് ചോദിച്ചീനോ? അതും കൂടിയാണ് പറയണെങ്കിലേ ഒരു വലിയ സ്വപ്നം കാണാണ്, രാത്രി ഉറങ്ങുമ്പോഴാണ് ഇപ്പൊ ഈ സ്വപ്നം കാണാ. അപ്പൊ എന്താണ് കണ്ടതെന്ന് കൂടിയാണ് പറയുകയാണെങ്കിൽ എന്താ ഇപ്പൊ ഉദ്ദേശം എന്ന് മനസ്സിലാവുമല്ലോ.
യൗവനം ബാക്കി നിൽക്കുന്ന ഒരു പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കാൻ രാത്രിയായ മരിച്ചു ഒരു വലിയ.
അല്ല കാസിമി, ഒരു വലിയാക്കി എന്തേ ഇപ്പൊ രണ്ട് വലിയമാർക്ക് ഒരുമിച്ചാണ് പോയിക്കൂടേനോ? അല്ല, ഈ പോയ വലിയനൊരു പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുക്കണോ ഇല്ല എന്നൊക്കെ അറിയാലോ. പെണ്ണുങ്ങളെ പുതപ്പിന്റെ ഉള്ളിലൊക്കെ പോകുമ്പോഴേ എന്തിനാ പോയതെന്നും കൂടി ഒന്ന് പറയുങ്ങള്.
പെണ്ണിന്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കാൻ രാത്രിയായ.